ചരിത്രപ്രസിദ്ധമായ ബന്തടുക്ക ഏണിയാടി മഖാം ഉറൂസ് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കും. പതിനഞ്ചാം തീയതി രാത്രി ഒൻപത് മണിക്ക് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. കേരള, കർണാടക മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, മത, രാഷ്ട്രീയ, സാമൂഹ്യ നേതാക്കൾ എന്നിവർ ഉറൂസിനോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, K S Rao road, Mangalore.
ചരിത്രപ്രസിദ്ധമായ ബന്തടുക്ക ഏണിയാടി മഖാം ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ നടത്തപ്പെടുന്നു. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് പതാക ഉറൂസ് ചെയർമാൻ എ ബി ഷാഫി ഉയർത്തുന്നതോടെ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം. ഉന്നതരായ കേരള, കർണാടക മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാർ, മത, രാഷ്ട്രീയ, സാമൂഹ്യ നേതാക്കൾ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിക്ക് മഹല്ല് ഖാളി ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉറൂസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ജമാഅത്ത് ഖത്തീബ് അബ്ദുല്ലാഹി സഅദി ദേളി പ്രഭാഷണം നടത്തും. പതിനാറാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് മണിക്ക് ഹംസ മിസ്ബാഹി ഓട്ടപ്പടവ് പ്രഭാഷണം നടത്തും. പതിനേഴാം തീയതി ശനിയാഴ്ച ഉച്ചക്ക് കണ്ണൂർ ബൂസൂരി ടീമിന്റെ മഹാന്മാരെക്കുറിച്ചുള്ള കവാലി പരിപാടി അരങ്ങേറും. രാത്രി ഇശാഇന് ശേഷം പള്ളി ഖബർസ്ഥാനിൽ സാലിം തങ്ങളുടെ നേതൃത്വത്തിൽ കൂട്ടുപ്രാർത്ഥനയും നടക്കും. ശേഷം ഒമ്പത് മണിക്ക് മുനീർ ഹുദവി കൊല്ലം പ്രഭാഷണം നടത്തും. പതിനെട്ടാം തീയതി ഞായറാഴ്ച ഉച്ചക്ക് വിവിധ നാടുകളിൽ നിന്നുള്ള ദഫ് ടീമുകളുടെ ദഫ് മത്സരവും അരങ്ങേറും. രാത്രി ഒമ്പത് മണിക്ക് പേരോട് മുഹമ്മദ് അസ്ഹരി പ്രഭാഷണം നടത്തും. പത്തൊൻപതാം തീയതി തിങ്കൾ ഉച്ചക്ക് മദദേ റസൂൽ പ്രോഗ്രാം സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ലുക്കുമാനുൽ ഹക്കീം ഫാദിൽ മിസ്ബാഹി പ്രഭാഷണം നടത്തും. രാത്രി ഒമ്പത് മണിക്ക് ഷമീർ ദാരിമി കൊല്ലം പ്രഭാഷണം നടത്തും. ഇരുപതാം തീയതി രാത്രി ഒമ്പത് മണിക്ക് ഡോക്ടർ ഹാഫിൽ ജുനൈദ് ജൗഹരി കൊല്ലം പ്രഭാഷണം നടത്തും. ഇരുപത്തൊന്നാം തീയതി രാത്രി ഒമ്പത് മണിക്ക് നൌഷാദ് ബാഖവി കൊല്ലം പ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചക്ക് മുത്തന്നൂർ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ഹൈദ്രോസി മുത്തന്നൂർ തങ്ങൾ ഉറൂസ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യും.
ഉറൂസ് committee chairman A B Shafi, convener Latheef Mula, Abdul Hakeem Amjadi, Abubakar Kumbakode എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.